ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ ആങ്ങളുടെ അവിടെ വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. എന്നെ കളിയാക്കാണ് കേട്ടോ അവിടുത്തെ വില്ലന്മാരൊക്കെ. ഇവിടെ ഒരു വില്ലന്മാരുണ്ട് കേട്ടോ, കുറച്ച് വില്ലന്മാരുണ്ട് ഇവിടെ. ഇവിടെ കുറച്ച് വില്ലന്മാരുണ്ട് ഇവിടെ. ഒളിഞ്ഞിരിക്കണ നോക്ക്, കുറച്ച് വില്ലന്മാരുണ്ട് കേട്ടോ ഇവിടെ. അമ്മായിനെ ദ്രോഹിക്കുന്ന വില്ലന്മാര് കേട്ടാ.
പൊട്ടി.
അപ്പം എന്താണ്, വീട് ഫുള്ളായിട്ട് ഇടാനും പറ്റില്ല കേട്ടോ, നെറ്റും കുറവല്ലേ, നെറ്റും കുറവല്ലേ.
ആ തന്നെ അറിഞ്ഞില്ല.
അപ്പം നമുക്ക് ഓരോ ഭാഗമായിട്ടല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടാട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. അപ്പം ഇന്നലെ എൻ്റെ ആങ്ങളിനൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ആങ്ങളിനൊന്ന് കാണിക്കാം. പിന്നെ നമുക്ക് നേരെ ബിരിയാണി പാചകത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ആങ്ങളുടെ അടുക്ക് ഞാൻ ഞായറാഴ്ച വൈകുന്നേരം എത്തി. ഇപ്പോൾ തിങ്കളാഴ്ച ഒരു ദിവസം നമ്മൾ ഒരു അന്തി ഉറങ്ങി കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ തിങ്കളാഴ്ച, ഇന്ന് തിങ്കളാഴ്ച അല്ലേ, അപ്പോൾ ഞങ്ങളിന്ന് ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്ന് വൈകിട്ട്
ആ തന്നെ അറിഞ്ഞില്ല.
ഇറങ്ങും. പിന്നെ ഇന്നൊരു സർപ്രൈസ് പറഞ്ഞാൽ നമ്മുടെ ഇന്നൊരു സ്പെഷ്യൽ അതിഥികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആരാ ഞാൻ ഇന്നലത്തെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എളാമയും കുട്ടികളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, കുട്ടികളുണ്ടാവുമെന്ന് അറിയില്ല, എളാമ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഒത്തുകൂടൽ ഉണ്ടാവും എന്നുള്ളത് പ്രതീക്ഷയേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ പഠിച്ചവൻ്റെ ഒക്കെ ഒരു അത്ഭുതം തന്നെ പറയാം, എവിടെ കിടക്കണവരൊക്കെ ഒന്നായി എന്ന് തന്നെ പറയാം കേട്ടോ.
താത്താക്ക് ഇങ്ങനെ വരക്കണം.
അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ ഒരു ഒത്തുകൂടൽ ഭയങ്കര സന്തോഷമായി.
ഈ പേരടക്കം വരക്കുല്ലേ?
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ.
ഈ പേര വരക്കൂല. ആ വണ്ടി
നമുക്ക് നേരെ നമ്മുടെ മണ്ണാർക്കാട് ബിരിയാണി ആട്ടാ വെക്കണത്, പാലക്കാട് ബിരിയാണി അല്ല, മണ്ണാർക്കാട് ബിരിയാണി എങ്ങനെ വെക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം.
എന്തേലും വരയ്ക്കാം. ആ വരച്ചാ വരച്ചണേ
പക്ഷെ നല്ല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ വെക്കണത്.
നോക്കിട്ടല്ലേ വരക്കുള്ളൂ. ആ അത്രയുണ്ട്.
പോവാം നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രദർ. അപ്പോൾ കാണാത്തവരുണ്ടാവും, ചിലർ കണ്ടവരുണ്ടാവും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഓരോ വയസ്സിന് വ്യത്യാസം തന്നെ ഉള്ളൂ കേട്ടോ. അവൻ ഓട്ടോ ഡ്രൈവറാണ്, പിന്നെ ബസ് ഡ്രൈവറാണ്. അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലിയൊക്കെ ചെയ്ത് അവൻ്റെ കുടുംബം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് മാഷാ അള്ളാ. അങ്ങനെ നമ്മളത് ആ പാചകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ആദ്യം ഒന്ന് വറുത്തെടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ചിക്കൻ വറുത്ത് അതേ എണ്ണയിൽ തന്നെ നമ്മൾ സവാള ഒന്ന് വണക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് മണ്ണാർക്കാട് ബിരിയാണി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ സൂപ്പറായിട്ടുണ്ടാവും, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വലിയുള്ളിയൊക്കെ കുറച്ച് വറുത്ത് കോരി മാറ്റി വെക്കണം. പിന്നെ നമ്മൾ ഇത്തിരി ഡാൽഡി ഓയിലും ഒക്കെ ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മുടെ ഈ വലിയുള്ളി നല്ല വണക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഇറച്ചിക്കുള്ള മസാലയാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായ 3 കിലോനാണ് കേട്ടോ വെക്കണത്. പിന്നെ നമ്മൾ 3 ഫാമിലി ഉണ്ടല്ലോ, പിന്നെ അവർക്ക് ബാക്കിയുണ്ടെങ്കിൽ രാത്രിക്കൽക്കും ആയല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ എന്താണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ്റെ പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് പിന്നെ ഒരു ഗ്ലാസ് തൈരും ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മണ്ണാർക്കാട് സ്റ്റൈൽ ബിരിയാണിയാണ് കേട്ടോ.
അങ്ങനെ പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ എന്താണ് നേരത്തെ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ ഇട്ടിരിക്കണത് പട്ട ഗ്രാമ്പിൻ്റെ പൊടി കേട്ടോ. പട്ട ഗ്രാമ്പിൻ്റെ പൊടി ചിക്കൻ പൊടിയാണ്. അതിൻ്റെ ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നല്ല മസാല ഇതാകണ പോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി പേസ്റ്റ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി പേസ്റ്റിൻ്റെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് ആ തക്കാളി പേസ്റ്റിൻ്റെ വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ചോറ് വേറെ വെച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. 3 കിലോ അരി വേറെ വെള്ളത്തിൽ പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മൾ ചോറ് വേറെ വേവിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ വേറെ അടുപ്പിൽ ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ നേരത്തെ തന്നെ ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ദമ്മിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വേറൊരു വട്ടയിലേക്ക് 3 കിലോ ആയതുകൊണ്ട് 2 വട്ടൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ച് ഒന്നിൽ തികയാത്തതുകൊണ്ട് ഒന്നിലേക്ക് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതുപോലെ ചിക്കൻ കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കുറച്ച് ചോറിട്ട് കൊടുക്കുക. പിന്നെ ഇതൊക്കെ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. ഇങ്ങനെ ദമ്മ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വിളമ്പണ സമയത്ത് എടുക്കുക, ചിക്കനും ചോറും മാറ്റി എടുക്കുകയാണ് കേട്ടോ. പട്ടൻ്റെ പൊടിയും കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ നമുക്ക് എന്താണ് വെജിറ്റബിൾ വേണമെങ്കിലും ഇടാം കേട്ടോ. എന്താണ് പൈനാപ്പിളിൻ്റെ പീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിയിലയും മല്ലിച്ചപ്പ് പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് കോരി വെച്ചതൊക്കെ ഇട്ട് നമ്മൾ മുകളിൽ കുറച്ച് കനലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ വിരുന്ന് നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന് നമ്മുടെ വിരുന്നുകാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഒത്തുകൂടി. അപ്പോൾ നല്ല രസമായിരുന്നു എല്ലാവരും പാടെ. പിന്നെ ചോറ് കഴിക്കേണ്ട സമയമായപ്പോൾ എല്ലാവരും വന്ന് കുറേ നേരം ഇരുന്ന് പിന്നെ ചോറൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വിളമ്പി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഹാളിലും പുറത്തൊക്കെ ആയിട്ട് ഇരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ എല്ലാവർക്കും ദമ്മൊക്കെ പൊട്ടിച്ച് എല്ലാവർക്കും വിളമ്പി. പിന്നെ റിയാസ്കിയും കുട്ടികളും എൻ്റെ ആങ്ങളെയും എല്ലാവരും, ഇപ്പോൾ ആങ്ങളെയും റിയാസ്കിയും പുറത്താട്ടായിരുന്നു, സിറ്റ് ഔട്ടിലിരുന്ന് അവരൊക്കെ ഉള്ളിലിരുന്ന് ചോറൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ തൈര് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കഴിച്ച് ഞങ്ങളും കഴിക്കുകയാണ് കേട്ടോ.
അവരൊക്കെ കഴിച്ചു, ഞങ്ങളിതാ കഴിക്കാൻ പോകണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കിയ ചോറ് സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ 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 സൂപ്പർ, അടിപൊളി.
അടിപൊളി. ഒരു ലൈക്കും ഒരു കമന്റും ഒരു ഷെയറും.
നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറ് കുറ്റം പറയാനൊന്നുമില്ല. അപ്പം അങ്ങനെ വെച്ച് നോക്കാട്ടോ എല്ലാവരും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചോറ് അങ്ങനെ വെക്കാത്തവർ അങ്ങനെ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് അല്ലേ? സൂപ്പർ ടേസ്റ്റ് അല്ലേ?
അടിപൊളി
ഇവരൊക്കെ ഫുള്ളായിട്ട് അടിച്ചിട്ടിരിക്കുകയാണ്, അടിപൊളിയാണ്.
ടേസ്റ്റ്.
തട്ടണ്ടത്. അപ്പം ഇനി ഞങ്ങൾ ഇവിടുന്ന് പാലക്കാട് ഇപ്പോൾ പോകട്ടോ. ചോറേക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ ബാഡ് കമൻറ്റ് ഇടുന്നവരിനോട് അങ്ങനെ രണ്ട് ബാഡ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആങ്ങളുടെ പോണതിന് എന്തിനാ പറയണത്, എല്ലാവരും അറിയിക്കണതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടേതായിട്ടുള്ള ഇഷ്ടമല്ലേ? നമ്മുടെ ഫാമിലിയോട് നമ്മളെല്ലാം തുറന്ന് പറയണ്ടേ? അപ്പം അതറിയാത്തവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഫാമിലിയോട് നമ്മൾ സങ്കടമാണെങ്കിലും ദുഃഖമാണെങ്കിലും എല്ലാം ഷെയർ ചെയ്യും. എന്തേ? അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം.